Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയസിലൂടെ എല്ലാം തന്നെ എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുണ്ട്. JASNA SALIM എന്നാണ് ആളുടെ പേര്. അതായത് ഗുരുവായൂർ അമ്പലത്തിലുള്ള ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചിട്ടായിരുന്നു ആള് സോഷ്യൽ മീഡിയസിലൂടെ എല്ലാം തന്നെ ഫേമസ് ആയിട്ടുള്ളത്. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ ജസ്നയ്ക്ക് ഒരുപാട് വിമർശനങ്ങളും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു മുസ്ലിം സമുദായത്തിൽ പെട്ടിട്ട് പോലും, അതായത് ഇങ്ങനെ ശ്രീകൃഷ്ണന്റെ, അതായത് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിനോട് ഒരുപാട് ആളുകൾ അതായത് ചതുർത്ഥി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ജസ്ന പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇതെല്ലാം തന്നെ അതായത് അതിര് കടന്ന സമയത്ത് JASNA SALIM എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി സൂയിസൈഡ് അടക്കമുള്ള അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കേസാവുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ അതായത് ന്യൂസിലൂടെ എല്ലാം തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പം ജസ്ന ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഒരിക്കലും ഒരാൾക്കും അംഗീകരിച്ചു കൊടുക്കാനാവാത്ത ഒരു കാര്യമാണ്. അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിവസം അതായത് ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ടുള്ള കുറച്ച് ചെയ്ത്തുകളുണ്ട്. എന്തായാലും അവരുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ പെണ്ണാണോ പെണ്ണ്? ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. പെണ്ണാണോ എന്നുള്ളത്. പെണ്ണാ ജനിച്ച പെണ്ണായിട്ട് പോകാൻ കേട്ടോ. ഒരാളാ എന്താ നിന്റെ ഒരുത്തനെ കൊന്നിരിക്കുന്ന ഒരാള് എനിക്കിന്റെ അച്ഛനമ്മനെ കൊന്നില്ല, ഓർക്ക് അറിയില്ല. നിങ്ങൾക്ക് എന്റെ ഞാനാടാ പെണ്ണാണ് പെണ്ണ് മാർഗത്തിന് പറയിപ്പിക്കാനേ.
ഫോണിലിട്ട് ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒക്കെ ഉണ്ടായിരുന്നല്ല വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ചുണ്ടാക്കി ഫോട്ടോയും വീഡിയോയും.
എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ല ദിവസം?
ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം. ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാമത്തെ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വേണ്ടി ഗുരുവായൂർക്ക് അങ്ങനെ വിടുന്നില്ലല്ലോ, അങ്ങനെ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ, നമുക്ക് ഇഷ്ടം പോലെ എന്താ അത് പാടില്ല, പാടില്ല.
കേൾക്കുമ്പോ വിഷമം ഉണ്ടാവില്ലേ? അതന്നെയാണ്. എന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുക.
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല. അതിനകത്തല്ലേ പിന്നെന്താ, നമ്മളെല്ലാവരും സഹോദരന്മാരും.
JASNA SALIM ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് കഴിയില്ല. കാരണം ഗുരുവായൂരമ്പലം നടയിൽ ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത്രയും ഭക്തരുടെ തിരക്ക് അനുഭവപ്പെടുന്ന ആ ഒരു ദിവസം, അതായത് ഇങ്ങനെയുള്ള പേക്കുത്തുകളെല്ലാം തന്നെ നടക്കുന്നത്. ഒരുപാട് ആളുകൾ, ഒരുപാട് ഭക്തർ ആ ഒരു ദിവസം ശ്രീകൃഷ്ണനെ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച്, അതായത് ഒന്ന് ദർശനം കിട്ടാനായിട്ട് കാത്തു നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് അവിടെ നിൽക്കുന്ന ഭക്തർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ഞങ്ങൾ ഹിന്ദുക്കളുടെ അതായത് അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം അത്രയും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ ഇനിയെങ്കിലും നടത്താതിരിക്കുക. കാരണം നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തണമെങ്കിൽ നിങ്ങൾ പുറത്തെവിടെയും പോയിട്ട് ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കുക. കാരണം ഇത് കുറച്ച് ആളുകൾ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ആ ഒരു സമയത്തൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നിങ്ങൾ ഒരു മുസ്ലിം യുവതിയായിട്ട് പോലും നിങ്ങൾക്ക് ഗുരുവായൂർ അമ്പലം നടയിൽ പ്രവേശനം കിട്ടി. പക്ഷെ എന്നിട്ട് പോലും അതായത് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ മോശം തോന്നും. കാരണം ഇവരുടെ വീഡിയോസിന്റെ താഴെയായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു കമന്റ് ഇട്ടിരുന്നു, മോശമായിട്ടുള്ള ഒരു കമന്റ്. ആ ഒരു കമന്റ് ഇട്ട ആ ഒരു പെൺകുട്ടിയെ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് കണ്ട ആ ഒരു സമയത്ത്, അതായത് ആളും ആളുടെ കസിൻ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഇവരുടെ വീഡിയോസിന്റെ താഴെയായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ട് മല്ലു ഡയറീസ് ബൈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് മോശമായിട്ടുള്ള ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര അരോചകരമായിട്ട് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു കമന്റ്. അതായത് ആളും ആളുടെ കസിൻ ബ്രദറും കൂടെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോന്റെ താഴെയാണ് വളരെ മോശമായിട്ട്, അതായത് ഭർത്താവ് നാട്ടിൽ ഇല്ലാഞ്ഞിട്ട് പോലും അതായത് സ്വന്തം കസിൻ ബ്രദറിനെ കൂട്ടുപിടിച്ച് അതായത് പലതും സാധിക്കുന്നു എന്നൊക്കെയാണ് ആ ഒരു കമന്റ്. പക്ഷെ ആ ഒരു കമന്റിനെതിരെയാണ്, അതായത് ആ ഒരു കമന്റ് ഇട്ട ആൾക്കെതിരെയാണ് ആ ഒരു അമ്പലനടയിൽ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അതായത് നടത്തുന്നത്. അതേപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, അതേപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയെ തേജോവധം ചെയ്യുക. പക്ഷെ അതിനൊക്കെ ഉള്ള അതായത് സമയമല്ലായിരുന്നു ആ ഒരു സമയം. നിങ്ങൾക്ക് പുറത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിയമപരമായിട്ട് നേരിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വെച്ച് ആ ഒരു പെൺകുട്ടിയെ കൈകാര്യം ചെയ്യാം. എന്തിനാണ് ഇങ്ങനെയുള്ള അതായത് അത്രയും ഭക്തിയോടെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തുന്ന അതിനുള്ള ഒരു സ്ഥലമല്ല ഗുരുവായൂർ അമ്പലനട എന്ന് പറയുന്നത്. അത്രയും ഭക്തിയോടെ ഒരുപാട് ആളുകൾ ദർശനത്തിന് വേണ്ടി കാത്ത് ക്യൂ നിൽക്കുന്ന സമയം, എത്രയോ ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെല്ലാം തന്നെ അരോസകരം എന്ന് തോന്നുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടമെന്നാണ് എനിക്കിപ്പം ചോദിക്കാനുള്ളത്. കാരണം വളരെ മോശമായി പോയി നിങ്ങളുടെ അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള അതായത് ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി ഞങ്ങളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നിങ്ങൾ ഇതിന്റെ മുന്നേ സൂയിസൈഡ് അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള സമയത്ത് ഒരുപാട് പേര് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ തിരുത്തി കുറിക്കുന്ന ഒരു സമയമാണ് ഇപ്പം വന്നിട്ടുള്ളത്. കാരണം ജസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തി കാരണം ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് ജസ്നയുടെ വീഡിയോസിന്റെ താഴെയായിട്ട് എന്തായാലും വരുന്നത്. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കാണാം.
ഇന്ന് ഞാൻ നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷെ എന്താരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ടൊരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്. എനിക്കെങ്ങനെ പൊട്ടുകുത്തിയ ആള് കസിൻ ബ്രദർ ഉണ്ടാവും എന്നുള്ളതായിരിക്കും അടുത്ത സംശയം. ആളുടെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. അവനവൻ്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ആ മതം സ്വീകരിച്ചു, ആ മത രീതിയിൽ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ അച്ഛൻ മതം മാറിയിട്ടൊന്നുമില്ല. ഒരു വീട്ടിൽ മതത്തിന്റെ പേരിൽ തല്ലുകൂടാത്ത രണ്ട് വ്യക്തികളായിട്ട് അവർ ജീവിക്കുന്നു. അതാണ് ഇവന്റെ വീടിനെ പറ്റി പറയാ ഒറ്റ വാക്കിലുള്ള ഉത്തരം. അപ്പൊ സോഷ്യൽ മീഡിയ പല രീതിയിൽ ഇവനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആളുടെ പേര് സലീം എന്നാണ് പറഞ്ഞത്.
JASNA SALIM ആ ഒരു വീഡിയോസിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് പോവാണ്. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ എല്ലാവരും തന്നെ എന്റെ ഭർത്താവ് എന്നുള്ള ആ ഒരു മുദ്ര കുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്റെ ഭർത്താവല്ല എന്നുള്ളതും ആ ഒരു വ്യക്തി ആളുടെ കസിൻ ബ്രദർ ആണെന്നുള്ളതും ആളുടെ പേര് അരുൺ ബഷീർ ആണെന്നുള്ളതും ആ ഒരു വീഡിയോസിൽ വ്യക്തമായിട്ട് ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ആ ഒരു വീഡിയോ JASNA SALIM എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ആളുടെ ശരിക്കുമുള്ള ഹസ്ബൻഡിന്റെ പേര് സലീം എന്നാണെന്നുള്ളതും ആള് നാട്ടിൽ വന്ന് വിദേശത്തോട്ട് പോയിട്ട് ഇപ്പൊ ഒരാഴ്ച മാത്രമേ ആവുന്നുള്ളൂ എന്ന് കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് മുസ്ലിം പെൺകുട്ടിക്ക് ചന്ദനം തൊട്ട, അതായത് കസിൻ ബ്രദർ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളെല്ലാവരും തന്നെ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഈ ഒരു വ്യക്തിയുടെ പേര് അരുൺ ബഷീർ എന്നാണെന്നുള്ളതും ആളുടെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദു ആണെന്നുള്ളതും അതേപോലെ തന്നെ അമ്മയുടെ മതമാണ് അവൻ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. പക്ഷെ ഇവര് നല്ല രീതിയിൽ വീഡിയോസ് എല്ലാം തന്നെ ചെയ്തിട്ട് മാന്യമായിട്ട് വസ്ത്രം ധരിക്കുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ വീഡിയോസ് എല്ലാം തന്നെ ചെയ്ത് അപ്ലോഡ് ചെയ്ത സമയത്ത് വളരെ മോശമായിട്ടുള്ള ഒരു കമന്റാണ് ആ ഒരു യുവതി ആ ഒരു വീഡിയോസിന്റെ താഴെ ഇട്ടിട്ടുള്ളത്. പക്ഷെ ആ ഒരു കമന്റിന്, അതായത് ആ ഒരു കമന്റ് ഇട്ട ആ ഒരു വ്യക്തിക്കെതിരെ റിയാക്ട് ചെയ്യേണ്ട സമയവും സന്ദർഭവും അല്ലായിരുന്നു ഗുരുവായൂർ അമ്പല നട എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ റിയാക്ട് ചെയ്യണമെങ്കിൽ അതായത് മറ്റു മാർഗങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ആ ഒരു പെൺകുട്ടിയെ ഒന്നെങ്കിൽ പുറത്ത് വെച്ചിട്ട് മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് എന്തിനാണ്, അതായത് അത്രയും ഭക്തിയോടെ നിൽക്കുന്ന ആ ഒരു അമ്പലനടയിൽ വെച്ചിട്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് പട്ടി ഷോ എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും, ഇത്തരത്തിലുള്ള ചീപ്പ് ഷോകൾ, തറവേലകൾ ഇനിയെങ്കിലും എടുക്കാതിരിക്കുക. കാരണം നിങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത് തന്നെ അതായത് മലയാളികളാണ് എന്നുള്ളത് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ കാരണം ഒരുപാട് പേരിൽ നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്കെതിരെ അതൃപ്തികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകും. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കാണാം.
എന്തായാലും ഇവരുടെ ഇത്രയും വീഡിയോസ് കണ്ട സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയണമെന്ന് തോന്നി. അതായത് ഇവര് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഗുരുവായൂർ അമ്പലം നടയിൽ ശ്രീകൃഷ്ണന്റെ ആ ഒരു ഫോട്ടോ ഫ്രെയിം കൊടുക്കാനായിട്ടല്ലേ പോയത് എന്നുള്ള ഒരു കാര്യം കൂടെ അവരോട് മറന്നുപോയി. പിന്നെ ഫുള്ള് പോരാട്ടമാണ്, അങ്ങനെ വാക്തർക്കം അങ്ങനെ മുറുകാണ്. അതായത് ആളുടെ, അതായത് അരുൺ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യുവാവിന്റെ അമ്മയടക്കം ഇടപെടുകയാണ്. അതായത് ഇവര് സെലിബ്രിറ്റി അല്ലേ, അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലേ, ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതൊക്കെ സ്വാഭാവികമാണ്, പലരും വന്നിട്ട് കമന്റ് ഇട്ട് പോകും. അതിനൊക്കെ അതായത് ആളെ അതായത് നേരിട്ട് കാണുന്ന സമയത്ത് ഇത്തരത്തില് പഞ്ഞിക്കിടാനാണ് നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യാനായിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ വീഡിയോസിന്റെ താഴെയായിട്ട് ഇനിയും ആളുകൾ കമന്റ് ഇടും. അപ്പൊ നിങ്ങളെ മുന്നിൽ കാണുന്ന ആളുകളൊക്കെ നിങ്ങൾ പോയിട്ട് കൈകാര്യം ചെയ്യോ? അല്ല, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമോ? ഞാൻ എന്തായാലും എനിക്കുള്ള സംശയങ്ങളാണ് ഞാൻ ഈ ചോദിക്കുന്നത്. കാരണം വളരെ മോശമായി പോയി. കാരണം സമയവും സന്ദർഭവും എല്ലാം തന്നെ നോക്കിയിട്ട് വേണമായിരുന്നു നിങ്ങൾ റിയാക്ട് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ആ ഒരു നടയിൽ വെച്ചിട്ട്, അതായത് കണ്ണന് ഭയങ്കര പവറാണ്, അതേപോലെ തന്നെ കണ്ണൻ എനിക്ക് കാണിച്ചു തന്ന ആ ഒരു പെൺകുട്ടിയെ എന്റെ കസിൻ ബ്രദറിനെ കൊണ്ട്, അതായത് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചോദിപ്പിക്കാനായിട്ട് കഴിഞ്ഞെന്നൊക്കെ. എടോ, എത്തരത്തിലുള്ള ചീപ്പ് ഷോയാണെടോ അതും അത്രയും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് താങ്കൾ നടത്തുന്നത്. താങ്കൾക്ക് അങ്ങനെ നടത്തണമെങ്കിൽ താങ്കളെ പള്ളിയിലില്ലേ, മുസ്ലിം പള്ളിയില്ലേ, അവിടെ പോയിട്ട് നടത്തിക്കോളൂ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കണോ, നിങ്ങൾക്ക് ഇതേപോലത്തെ ചീപ്പ് ഷോ കാണിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് കാണിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തല്ല നിങ്ങൾ കാണിക്കേണ്ടത് കേട്ടോ. അതിനുള്ള സ്ഥലം വേറെ ഉണ്ട്. അല്ലെങ്കിൽ പുറത്തു പോയിട്ട് നിങ്ങൾക്ക് അങ്ങനെ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോയിട്ട് കാണിച്ചോളൂ. പക്ഷേ അതിനുള്ള ഒരു സ്ഥലമായിട്ട് ഗുരുവായൂർ അമ്പലത്തെ മാറ്റാതിരിക്കുക. എന്തായാലും ഒരുപാട് ഭക്തർ അതായത് ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് വളരെയധികം മോശം കമന്റുകൾ ഇട്ടിട്ടുണ്ട് ഈ ഒരു യുവതിക്കെതിരെ. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.